പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നന്ദി, നമസ്കാരം.
നിങ്ങളും. റേഷൻ കാർഡ് എടുത്ത് അരി വാങ്ങണം. ഈ മാസത്തെ അരിയും വാങ്ങിയിട്ടില്ല, കഴിഞ്ഞ മാസത്തെയും വാങ്ങിയിട്ടില്ല. എടുത്തിട്ട് ഇതെന്താ ഇത് ഉറങ്ങണേ? ഉറങ്ങണേ? ഇതെന്താ ഒരു നേരം പണിയില്ല പറയുമ്പോ സുഖമായി കിടന്ന് ഉറങ്ങണേ. നല്ല ഉറക്കം, കുംഭകർണം ഉറങ്ങും പോലെ.
എന്താണ്? എന്താ
റേഷൻ കടയ്ക്ക് പോണ്ടേ അരി വാങ്ങാൻ?
എന്ത്
റേഷൻ കടയ്ക്ക് അരി വാങ്ങാൻ പോണ്ടേന്ന്. ഇതാ റേഷൻ കാർഡും കവറും.
അരി വാങ്ങാനാ റേഷൻ കടയ്ക്കാ?
ആ ആ എന്താ തലയാട്ടണ്?
ഞാനിതുവരെ റേഷൻ കടയിൽ പോയില്ല അരി വാങ്ങാൻ.
എന്താ പോയാ?
ഇന്നൊരു ദിവസം മഴയായ കാരണം പണിയില്ല പറഞ്ഞിട്ട് വന്നാ
പണിയില്ല പറഞ്ഞ് വന്ന് സുഖമായി കിടന്നുറങ്ങാൻ ഒരു ഇതുമില്ല. റേഷൻ കടയിൽ പോകാൻ പറഞ്ഞാൽ പറ്റില്ല അല്ലേ?
സിമെന്റിന്റെ പണിയല്ലേ, അവർക്ക് മതിൽ കെട്ടുകയല്ലേ.
എന്ത് പണിയാണെങ്കിൽ എന്താണ് ഇത്?
അല്ല, അവര് പണിയില്ല, മഴ പെയ്ത പണിയില്ല, അവിടെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് തിരിഞ്ഞ കിടക്കുമ്പോഴേക്കും റേഷൻ കടയ്ക്ക് പോകാൻ വേണ്ടി പറഞ്ഞു.
റേഷൻ കടയിൽ പോയിട്ട് വരുമ്പോഴേക്ക്
ഞാൻ ഇന്ന് റേഷൻ കടയ്ക്ക് പോയിട്ടില്ല.
എന്താ പോയാ? 10 മിനിറ്റ് അല്ലേ വേണ്ടത് ഇവിടുന്ന് റേഷൻ കടയിൽ വരാൻ?
നീ ആ പിള്ളേരെ കൂടെ പറ, അതെന്ത് ഇതൊന്നും നല്ല ആള് അജ്ജ ഈ നാണം കെട്ട പണി നമുക്ക് പറ്റില്ലത്.
അവര് വരാൻ വൈകില്ലേ? പിള്ളേര് വരാ, പിള്ളേർ അവര് വരാൻ വൈകുമല്ലോ.
ഈ റേഷൻ കടയിൽ ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല അവിടെ.
റേഷൻ കടയിൽ പോയിട്ടില്ല. അവിടെ പോയി ബ്രാൻഡ് ഷോപ്പിൽ മരുന്ന് നിൽക്കാൻ നല്ല സുഖമാണ് അല്ലേ?
അത് വേറെ ആവശ്യം വിടുക, അതൊക്കെ ഞങ്ങളെപ്പോലുള്ള ചെയ്ത് തന്നെ.
അതിന് നിൽക്കാം, അതിന് നാണക്കേടില്ല അല്ലേ? അതിന് നാണക്കേടില്ല.
അത് റേഷൻ കടയിൽ പോകേണ്ട പണി പെണ്ണുങ്ങള് ഏതെങ്കിലും ഇപ്പൊ നമ്മള് പണി വിട്ട് അജയ് ഇത് നമ്മളെ എനിക്കൊന്നും പറ്റില്ലത്.
റേഷൻ കടയിൽ പോകാൻ നാണക്കേടാണ്. ആണുങ്ങൾക്കും പോകാ. ആണുങ്ങൾ പോകുമ്പോഴേക്കൊന്നും പാട്ടോ അങ്ങനെ ഇതുമായി പോവില്ല.
എന്താ റേഷൻ കടയിൽ പോയിട്ട് റേഷൻ കടയിൽ പോയിട്ട് ചെഞ്ചിയും പോയിട്ട് അരിയും എന്താണ് നീ വേറൊരു ആട്ടോ പിടിച്ചു പോ.
തലയിട്ട് പാട്ടം ഊരി പോവോ ആണുങ്ങൾക്ക് പോയാ? എന്തെന്നാ ആട്ടോ പിടിച്ചു പോണം.
ഇതൊന്നും നമ്മളെ കൊണ്ടാണ് പണിയല്ലേ അത്.
ഇവിടെ വണ്ടിയില്ലേ കൊണ്ടുപോകേ?
എന്തേ
ഇനി അതിന് വേറെ കൂലി കൊടുക്കണം ഞാന്.
അല്ല, ഇതിപ്പോ നീ കാത്തിരുന്നാണ് ഇപ്പോ എനിക്ക് എപ്പോഴാ പണി ഇവിടെ ഇല്ലാണ്ട് അങ്ങനെ നിന്നിട്ട് റേഷൻ കടയിൽ പോകണം.
ആ
ഞാൻ ഇന്ന് റേഷൻ കടയിൽ പോയിട്ടില്ല.
പുക പറഞ്ഞ് കാത്തിരുന്നില്ല. മക്കള് വന്നിട്ട് പുക പറഞ്ഞിട്ടല്ലേ ഇരുന്നത്.
എന്നിട്ട് റേഷൻ കടയിൽ പോയിട്ട് ഞാൻ ലൈനിൽ നിന്നിട്ട്
എന്തായാലും പണിയില്ലാണ്ട് ഇവിടെ വന്ന് കിടക്കണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു.
റേഷൻ കടയിൽ പോയി ഞാൻ ജയിലിൽ നിന്നിട്ട് അരി വാങ്ങണം അല്ലേ? അരി മേടിച്ചു.
അവിടെ പോയി ലൈനിൽ നിക്കാല്ലേ? അവിടെ പോയി ലൈനിൽ നിക്കാല്ലേ?
എവിടെ? അത് വിട്.
അത് നാണക്കേടല്ല അല്ലേ?
അല്ല എവിടെ?
റേഷൻ കടയിൽ പോകാൻ മാത്രം നാണക്കേട്?
അത് ഞങ്ങളെ കുറെ ആൾക്കാർ പിള്ളേരെ നമ്മളെ പണി, നമ്മുടെ പണി പിള്ളേരൊക്കെ പോകുമ്പോ അങ്ങനെ പോയി നിൽക്കുകയല്ലേ, അത് കാര്യമാക്കണ്ടത്.
ബ്രാൻഡ് ഷോപ്പിൽ പോയി നിക്കാൻ നാണക്കേടില്ല?
അത് എല്ലാവരും ചെയ്യുന്നത് തന്നെ.
അത് ശരിയാണ്. അപ്പൊ മുഖം മറച്ച് മുഖം മറച്ച് മാറി നിക്കാല്ലോ, അപ്പൊ അറിയില്ലല്ലോ അല്ലെ?
റേഷൻ കടയിലേ ഇതുപോലെ നാണക്കേട്, ഇതുപോലെ നാണക്കേട് വേറെ ആരെങ്കിലും ഉണ്ടോ?
റേഷൻ കടയിൽ പോകാൻ നാണക്കേടാണ്.
റേഷൻ കടയിൽ പോയി ചെഞ്ചി പിടിച്ച് അരി വാങ്ങിച്ചു വരിക പറയുമ്പോ
അയ്യോ എന്ത് നാണക്കേടാ അറിയോ? നാണക്കേടാണ്.
നീ പോ, നീ പോ പോ.
ചോറ് വേണ്ട,
എന്റെ അടുത്തും പറയും നല്ല വേഷമായി. എന്താ റേഷൻ കടയിൽ പോയി അരി വാങ്ങാൻ വേണ്ടി പോയ വല്ല കണ്ടുപിടിച്ച ഫോട്ടോ അത്.
നന്നായിരിക്കുന്നു. ഇനിയിപ്പോ ഇതിപ്പോ ഞാനിപ്പോ ഓട്ടോയിൽ പൈസയും കൊടുത്തിട്ട് പോയി വാങ്ങിട്ട് വരണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏതാണുങ്ങളെ റേഷൻ കടയിൽ പോയിട്ട് അരി വാങ്ങാൻ നിൽക്കണം?
വേറെ ആണുങ്ങൾ പോവുകയല്ലേ?
ഇല്ലല്ലോ.
ആര് പറഞ്ഞു പോയില്ലാന്ന്?
നീ എവിടെ പണി നോക്ക്, ആണുങ്ങൾ റേഷൻ കടയിൽ പോയി നിൽക്കില്ല.
എല്ലാവരും പോകും, വേണമെന്നുള്ളവരൊക്കെ പോകും.
ഒക്കെ
അപ്പൊ വൈകുന്നേരം കഴിക്കണ്ടേ?
പെണ്ണുങ്ങൾക്ക് പറ്റിയ പണി, ആണുങ്ങൾക്ക് പണിയെടുക്കുക, കാശ് കൊണ്ട് തരിക.
ആണുങ്ങൾക്ക് പറ്റിയ പണി ബ്രാൻഡ് ഷോപ്പിൽ പോയി വരി നിൽക്കുക, പെണ്ണുങ്ങൾക്ക് റേഷൻ കടയിൽ പോവുക, അതാണ് പണി.
നീ പോ, നീ പോ, മേശി കാശിന്റെ എടുത്തിട്ട് പോ, ആട്ടോ വിളിച്ചിട്ട് പോ, ആ ദിലീപിന്റെ ആട്ടോ വിളിച്ചിട്ട് പോ.
ആ ശരി, ഞാൻ പോവാ. ഓട്ടോ വിളിച്ചിട്ട് ഞാൻ പോവാ.
നീ വെറുതെ നല്ല ആൾക്കാർ കണ്ട എന്ത് പറയും?
ആ ദിലീപിന്റെയോ ഷിബുവിന്റെയോ ആരുടെങ്കിലും
എന്നെ കളിയാക്കില്ലേ? ആൾക്കാർ കണ്ട എന്നെ കളിയാക്കില്ലേ?
റേഷൻ കടയിൽ പോകാൻ പറഞ്ഞാ കളിയാക്കും, ബ്രാൻഡ് ഷോപ്പിൽ പോയി നിൽക്കാൻ കളിയാക്കലില്ല.
റേഷൻ കടയിൽ പോയി നോക്കുക, റേഷൻ കടക്കാരൻ ജയപാലിനില്ല, അയാൾ കണ്ട ഇതെന്താ ഇത്?
അതാരും കാണുകയില്ല.
ഇതെന്താ മാധവട്ടം നിങ്ങളെ കണ്ടിട്ട് എത്ര ചോദിക്കും? നമുക്ക് നാളെ അരിയുമായിട്ട്.
അപ്പൊ ഈ ഇതേ മാധവേട്ടൻ ബ്രാൻഡ് ഷോപ്പിൽ പോയി നിൽക്കുമ്പോ വരി നിൽക്കുമ്പോ അറിയില്ലയോ?
അയ്യ, അത് വിട്, അത് പണിക്കാർ പിള്ളേരെ കുടുംബ പോകാൻ അത് ആ കൂട്ടം കൂടാ.
അതിന് നാണക്കേടില്ലേന്ന്.
അയ്യ, ആ വർത്തമാനം കൂടെ നീ ആദ്യം ഒരു കാര്യം ചെയ്യ്.
ചോറ് വെക്കാൻ അരി വാങ്ങിച്ചിട്ട് വരാൻ പറയാൻ നാണക്കേട്.
നീ ഒരു കാര്യം, എന്നെ ഒന്ന് റേഷൻ കടയിൽ പറഞ്ഞ കൊണ്ട് റേഷൻ കടയ്ക്ക് ഇന്നേ വരെ ഞാൻ പോയിട്ടുമില്ല.
എന്താ അത്? പോയ തലയത്തെ പത്രമൊന്നും അങ്ങനെ അഴിഞ്ഞു പോയില്ല പോകുമ്പോഴേക്ക്.
നിക്ക് നിക്ക് നിക്ക്, അപ്പുറത്ത് കൃഷ്ണേട്ടൻ പോയിട്ട് റേഷൻ കടയില്,
കൃഷ്ണേട്ടന്റെ എല്ലാ കാര്യം ഇപ്പൊ നമ്മുടെ കുടുംബത്തെ കാര്യമാണ് പറയുന്നത്, കൃഷ്ണേട്ടന്റെ കാര്യമല്ല പറഞ്ഞത്.
ഇപ്പുറത്തെ മണിയേട്ടൻ പോയിട്ട് റേഷൻ കടയില്, അവിടെ കബീർ പോയിട്ട് കടയില്. ഇല്ല, അവർക്ക് ആണുങ്ങൾക്ക് പോണ്ടതല്ല കട.
ആ അവിടെ കബീർ പോയിട്ടില്ല, ഇവിടെ കൃഷ്ണേട്ടൻ പോയിട്ടില്ല, അവിടെ ഗോപാലേട്ടൻ പോയിട്ടില്ല.
റേഷൻ കടയിലെ ചെഞ്ചി, റേഷൻ കടയിൽ പോയിട്ട്, റേഷൻ കടയിൽ പോയിട്ട് അരിയും ചെഞ്ചിയും തൂക്കിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് ചോറ് വെക്കണല്ലേ?
അയ്യേ, ചോറ് വെക്കണ്ടേ, ചോറ് വെക്കണ്ടേ, ചോറ് വെക്കണ്ടേ?
ചോറ് വെക്കണല്ലേ? ആ, എണ്ണൊക്കെ നോക്കണം.
അപ്പൊ ബ്രാൻഡ് കുപ്പിയിലെ ബ്രാൻഡ് ഒഴിച്ചിട്ട് പ്ലേറ്റിൽ തരാം, അതേ നടക്കുള്ളൂ.
എന്താ പിള്ളേരെ കൂടെ? ശരി ശരി, എന്താ ശരി, അവിടെ കാശുണ്ട്, കാശെടുത്ത് പോ.
ആ ശരി ശരി ശരി, ആ ശരി, ഞാൻ പോകാം, ഓട്ടോ വിളിച്ചിട്ട് ഞാൻ പോകാം.
എന്താ സൂത്രം നോക്ക്.
ഷിബുനെ വിളിച്ചിട്ട് ഞാൻ പോകാം.
കെട്ടി ആണുങ്ങൾ ഇത്തിരി നേരം കിടന്നുറങ്ങുമ്പോൾ, ഇത്തിരി നേരം പണിയിലെ കിടക്കുമ്പോഴേക്കും റേഷൻ കടയ്ക്ക് പോണവേ.
സൂപ്പർ സൂപ്പറായി. ആ ശരി ശരി, ഷിബുവിനെ വിളിച്ചിട്ട് പോകാന്ന്, പോയിട്ട് വരാം.
ഏതാണുങ്ങളാ റേഷൻ കടയ്ക്ക് പോണത്? നീ പുക വരെ എന്താ ചെയ്യും?